അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ലോകത്ത് എമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ രണ്ട് ദിവസങ്ങളിലായി ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ നമ്മുടെ സഹോദരങ്ങൾക്കും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു ബലിപെരുന്നാളിനും വിശ്വാസികളായ നമ്മുടെ മനസ്സിൽ ആലോചിക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കുന്നത്. കഴിയുമെങ്കിൽ പെരുന്നാളിൻ്റെ പൂർത്തീകരണമാണ് ഖുത്ബ എന്നുള്ളത്. നമസ്കാരത്തെ പോലെ പ്രധാനമാണ് ഖുത്ബയും. ആ ഖുത്ബക്ക് കൂടി പങ്കെടുക്കാൻ കഴിയുന്നവർ പങ്കെടുക്കണമെന്ന് വിനീതമായി ഉണർത്തുന്നു. അതാണ് ഇസ്ലാമിക മര്യാദ എന്നുള്ളതുകൊണ്ട്. സഹോദരങ്ങളെ, ഏതൊരു ബലിപെരുന്നാളിനും ഹജ്ജിനും അതുപോലെ ബലികർമ്മത്തിൻ്റെയുമെല്ലാം ചർച്ചകൾ നടക്കുമ്പോൾ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന പേരാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയും കുടുംബവും. വിശ്വാസികളായ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കിടയിൽ വെച്ച് അതിൽ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഒക്കെയുള്ള കോടാനുകോടി മനുഷ്യർക്കിടയിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ എന്തുകൊണ്ടാണ് കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിം ഹനീഫ, മുഹമ്മദ് നബി താങ്കൾ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യമാണ് പിൻപറ്റേണ്ടത് എന്ന് എന്തുകൊണ്ടാണ് പ്രവാചകനോട് പോലും പറഞ്ഞത്? എന്തുകൊണ്ടാണ് നമ്മളടക്കമുള്ള മുഴുവൻ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഓരോ നമസ്കാരത്തിലും കമാ ബാറക്ത അലാ ഇബ്രാഹീം അലാ ആലി ഇബ്രാഹിം കമാ സല്ലൈത അലാ ഇബ്രാഹിം അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് സുരക്ഷിതത്വവും സമാധാനവും ബർക്കത്തും കൊടുത്തതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കൊടുത്തതുപോലെ എന്ന് ഓരോ നമസ്കാരത്തിലൂടെയും അദ്ദേഹത്തെ ഓർക്കാൻ കാരണമെന്താണ്? വളരെ പ്രധാനമായും നമ്മൾ അറിയേണ്ട കാര്യം അതാണ്. എന്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം? അതിന് ഖുർആൻ അള്ളാഹു നമ്മൾക്ക് നൽകിയ മറുപടി, വ ഇതിബ്തല ഇബ്രാഹിം റബ്ബഹു ബികലിമാത്തിൻ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ അള്ളാഹു വ്യത്യസ്തങ്ങളായ രൂപത്തിൽ അള്ളാഹു പരീക്ഷിച്ചു. ഫഅതമ്മഹുന്ന, മുഴുവൻ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. ആ പരീക്ഷണങ്ങളിൽ വ്യക്തിപരമായിട്ടുണ്ടായിരുന്നു, കുടുംബപരമായിട്ടുണ്ടായിരുന്നു, സമൂഹപരമായിട്ടുണ്ടായിരുന്നു, സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്നു. എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. സഹോദരങ്ങളെ, എന്താണ് ആ വിജയിച്ചതിന് കാരണം? എന്താണ് ആ വിജയിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഇബ്രാഹിം നബി അള്ളാഹു പരീക്ഷിച്ച ഓരോ പരീക്ഷണങ്ങളും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ മുച്ചൂടും ചില സമയങ്ങളിൽ ഉന്മൂലനം ചെയ്യുമാത്രം പരീക്ഷണമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭീതി നൽകുന്ന പരീക്ഷണമുണ്ടായിരുന്നു. ആ പരീക്ഷണങ്ങളിൽ എവിടെയും അദ്ദേഹം അള്ളാഹുവിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തില്ല. അള്ളാഹുവിന്റെ വിധിയോട് അനിഷ്ടം കാണിച്ചില്ല. അള്ളാഹുവെ, നീ എന്താണ് ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് എന്ന് പറഞ്ഞില്ല. ഫഅതമ്മഹുന്ന, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. മലിക്കുൽ ജബ്ബാറായ അള്ളാഹു അവനാണ് മാലിക് യൗമിദ്ദീൻ, അല്ല അവനാണ് മാലിക്, അവനാണ് മുലൂക്ക്, ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന അവനാണ്. അവന്റെ അടിമയായ എനിക്ക് അള്ളാഹു പറയുന്ന ഏത് കാര്യവും ഞാൻ എന്റെ ഹൃദയത്തോട് ചേർത്ത് ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന പരിപൂർണമായ അള്ളാഹുവിനോടുള്ള കീഴൊതുക്കമാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ ലോകത്തിന് മാതൃകയാക്കിയത്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഇബ്രാഹിം, താങ്കളെ ഞാൻ മുഴുവൻ മനുഷ്യർക്കും ഇമാമാക്കി മാറ്റി. എന്തേ കാരണം? അള്ളാഹുവിനെ ചോദ്യം ചെയ്യാതെ അനുസരിച്ചു. സഹോദരങ്ങളെ, നമ്മൾക്കറിയില്ലേ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കുടുംബത്തെ അള്ളാഹു കൊണ്ടുപോയി ആക്കാൻ ഉദ്ദേശിച്ച സ്ഥലമേതാണ്? എവിടെയാണ് കൊണ്ടുപോയി ആക്കണമെന്ന് പറഞ്ഞത്? ഖുർആൻ അതിന് പറയുന്ന വാക്കുണ്ട്, റബ്ബന. അദ്ദേഹം തന്നെ പറയൺ, ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സറഇൻ. അള്ളാഹുവേ, നിന്റെ കൽപ്പന പ്രകാരം എന്റെ ഭാര്യ ഹാജറിനെയും എന്റെ മകൻ ഇസ്മായിലിനെയും ഞാനിതാ കൊണ്ടാക്കുന്നു. എവിടെ? ഗൈറു ദീ സറഇൻ, ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത്, ഒരു കൃഷിയില്ലാത്ത സ്ഥലത്ത്, ഒരു വെള്ളമില്ലാത്ത സ്ഥലത്ത്, ആൾതാമസമില്ലാത്ത സ്ഥലത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കൊണ്ടുപോയി ആക്കുകയാണ്. എത്രമാത്രം ഭയമുണ്ടാകും! ഒരു മനുഷ്യനില്ല, ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചില്ല, പടച്ചോനെ, എന്റെ കുടുംബത്തെ ഞാൻ അങ്ങനെ ആക്കിപ്പോന്നാൽ അവർ പട്ടിണി കടന്ന് മരിക്കൂല പടച്ചോനെ, എന്റെ കുട്ടി ചെറിയ കുട്ടിയാ പടച്ചോനെ, അവന് വെള്ളം കിട്ടാതെയായാൽ എന്താണ് അവന് ചെയ്യുക? അവിടെ ഏതെങ്കിലും ആളുകൾ വന്ന് എന്റെ ഭാര്യയെയും എന്റെ കുട്ടിയെയും ഉപദ്രവിക്കില്ലേ പടച്ചോനെ ഏതൊരു മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരക്ഷരം പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചില്ല. ഒറ്റ കാര്യമാണ്, അള്ളാഹു എന്നോട് പറഞ്ഞതാണ്, അതിന് അള്ളാഹുവിന് യുക്തി അറിയാം. അള്ളാഹുവിന്റെ നിലപാടതാണെങ്കിൽ ആ നിലപാടിന്റെ കൂടെയാണ് ഞാൻ. നോക്കൂ നിങ്ങൾ, മഹാ അത്ഭുതം സഹോദരിമാരോട് പറയാൻ. അവിടെ നിന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോകുമ്പോ ഭാര്യ ഹാജറ ചോദിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹ, ഇബ്രാഹിം ഞങ്ങളെ ഒറ്റക്കാക്കി പോവുകയാണോ? ആരുമില്ലാത്ത സ്ഥലത്ത്, ഒരു മനുഷ്യനില്ലാത്ത സ്ഥലത്ത്, വെള്ളം കിട്ടാത്ത ഒരു സ്ഥലത്ത് എന്നെയും പിഞ്ചു പൈതലിനെയും കൊണ്ടാക്കി പോവുകയാണോ? ഇബ്രാഹിം നബി കണ്ടമിടറുന്നുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല. ആ മിണ്ടാതെയായപ്പോൾ ഹാജറയുടെ ചോദ്യം ഇപ്രകാരമാണ്. വിശ്വാസികളായ നമ്മൾ അറിയേണ്ടത്, അല്ലാഹു അമറക ബിഹാദാ ഇബ്രാഹിം, അല്ല പറഞ്ഞിട്ടാണോ നിങ്ങൾ ഞങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുന്നത്? പടച്ചോൻ പറഞ്ഞിട്ടാണോ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നഅം, അതെ അല്ല പറഞ്ഞിട്ടാണ് ഹാജറാബിയുടെ മറുപടി ഖാലത് ഇദല്ലാ യുളയ്യിഉനാ, എങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. എന്തേ പടച്ചോൻ എന്നോട് ഇങ്ങനെ കാണിച്ചത്? ഇസ്ലാമിലേക്കായതുകൊണ്ട് കുടുങ്ങിയാലോ? ഒരു വാചകമില്ല. സഹോദരങ്ങളെ, മകനെ അറുക്കാൻ വേണ്ടി പറയുമ്പോഴും ഇതേ വാചകം തന്നെയാണ്. നമ്മളൊരു കഥ കേൾക്കുന്നത് പോലെയല്ല. സ്വന്തം കൈവച്ച് ഏതെങ്കിലും ഒരു കത്തി വെച്ച് അറുക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞാൽ നമ്മൾക്ക് എത്ര വേദനയുണ്ടാകും. അതിന്റെ പത്തിരട്ടി വേദനയാണ് തന്റെ ജീവിതത്തിൽ അവസാനമായി അള്ളാഹു നൽകിയ, ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അള്ളാഹു നൽകിയ മകനായ ഇസ്മാഈലിനെ അറുക്കാൻ വേണ്ടി അള്ളാഹു പറയുന്നത്, ഇന്നി അറാഫിൽ മനാം അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. മോനെ, നിന്നെ അറുക്കാൻ അള്ള കൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇബ്രാഹിം നബി ചോദിച്ചില്ല കൂട്ടരെ, പടച്ചോനെ അങ്ങനെയാണെങ്കിൽ കുട്ടിനെ എന്തിനാ തന്നത് പടച്ചോനെ? എന്റെ കുട്ടിയെ കഴുത്തിൽ കത്തിവെക്കാൻ വേറെ ആരെങ്കിലും ഉപയോഗപ്പെടുത്തിക്കൂടെ പടച്ചോനെ? ഞാൻ തന്നെ അറുക്കണോ? അള്ളാഹുവേ, കുറച്ചും കൂടി വലുതായിട്ട് അറുത്താ പോരെ? ഒരക്ഷരം ഇബ്രാഹിം നബി അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചില്ല. എങ്കിൽ അത്ഭുതം എന്തെന്നറിയുമോ? ഇസ്മായിൽ നബിയോട്, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഇബ്രാഹിം നബി വന്നിട്ട് ഇത് പറയുന്നില്ലേ, നിന്നെ അറുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. എന്താ സഹോദരങ്ങളെ മകന്റെ മറുപടി എന്താണ്? മകന്റെ മറുപടി, അബാപ്പ, അള്ളാഹു കൽപ്പിച്ചതാണെങ്കിൽ, പടച്ചോൻ കൽപ്പിച്ചതാണെങ്കിൽ, യാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ, അള്ളാന്റെ കൽപ്പനയാണ് ബാപ്പ എന്റെ കഴുത്തിൽ കത്തിവെക്കണമെന്നതെങ്കിൽ ബാപ്പ നിങ്ങളത് ചെയ്യണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ബാപ്പയുടെ മകനായിട്ട് ഞാനുണ്ടാകും. സഹോദരങ്ങളെ, ഈ കുടുംബം എന്തുകൊണ്ടാണ് മാതൃക എന്നതിനൊരൊറ്റ ഉത്തരമാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ എന്റെ ബുദ്ധിക്കോ എന്റെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടിനോ എന്റെ നാടിന്റെയോ എന്റെ കുടുംബത്തിന്റെയോ എന്റെ പാർട്ടിയുടെയോ എന്റെ അങ്ങാടിയുടെയോ കാഴ്ചപ്പാടുകളുമായിട്ട് ഞാൻ തുലനം ചെയ്യുമ്പോൾ പടച്ചവൻ ഒന്നാം സ്ഥാനം കൊടുത്താൽ അവിടെ ഇബ്രാഹിമുമാരുണ്ടാവുകയാണ്. അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമ്മുടെ മക്കളിൽ ഇസ്മായിലുമാരുണ്ടാവുകയാണ്. അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമ്മുടെ ഭാര്യമാരിൽ ഹാജറ ബീവിമാരുണ്ടാവുകയാണ്. അല്ലാതെ തിരിച്ച് പുതിയ തലമുറയും പുതിയ കാഴ്ചപ്പാടും സഹോദരങ്ങളെ നമ്മളെ എങ്ങോട്ടാണ് എത്തിക്കുന്നതെന്നറിയുമോ? ആളുകൾ മനസ്സിലാക്കിയത് ഇസ്ലാം എന്നത് അള്ളാഹുവിന്റെ നിയമങ്ങൾ നമ്മൾക്ക് യോജിക്കുന്നെടുക്കാം. ആളുകൾ പറയുകയാണ്, അറിവില്ലാതെയാണ് ആളുകൾ പറയുന്നു, പേരക്കുട്ടിക്ക് അനന്തര സ്വത്തില്ലാത്തൊരു ഇസ്ലാം, ഇസ്ലാമിന്റെ ഒരു അനന്തരാവകാശം അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ ഇതാ കുടുംബത്തിന്റെ മുഴുവൻ ബാധ്യതയും പുരുഷനേറ്റെടുക്കണം, ആ നിയമത്തോട് എനിക്ക് യോജിപ്പില്ല. ഇതാ പുരുഷന് പട്ടുവസ്ത്രം ഹറാമാണ്, സ്ത്രീക്ക് ഹലാലാണ്, അതിലെന്ത് യുക്തിയാണുള്ളത്? ഇതാ പുരുഷനും സ്ത്രീക്കും വെവ്വേറെ വസ്ത്രമാണ്, സ്ത്രീ മാരണം മറക്കണം, അതിനോട് പുതിയ കാലഘട്ടത്തെ എനിക്ക് യോജിപ്പില്ല. സഹോദരങ്ങളെ, അറിയാതെ ഇബ്രാഹിം മില്ലത്തിൽ നിന്ന് ശൈത്വാനീയത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ ആരാണ് എന്ന് നമ്മൾ അറിയണം. അനമിനൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നീയാണ് രാജാതിരാജൻ, നിനക്ക് കൽപ്പിക്കാൻ അധികാരമുണ്ട്, ഞാനെപ്പോൾ എഴുന്നേൽക്കണമെന്ന് അള്ള പറയുന്നതിനനുസരിച്ചാണ്, ഞാനെപ്പോൾ ഉറങ്ങണമെന്ന് അള്ള പറയുന്നതിനനുസരിച്ചാണ്, ഞാനെന്തു ധരിക്കണം, എങ്ങനെ സമ്പാദിക്കണം, ഏതൊക്കെ ഹലാലാണ് ഏതൊക്കെ ഹറാമാണ്, അതിൽ എനിക്ക് യുക്തിയില്ല. ഹജ്ജതിന്റെ തെളിവല്ലേ സഹോദരങ്ങളെ? എന്തിനാണ് മുസ്ദലിഫയിൽ പോയി എന്തിനാണ് മുസ്ദലിഫയിൽ പോയി രാപ്പാർക്കുന്നത് അറിയുമോ നിങ്ങൾക്ക്? അറിയില്ല. അള്ളാഹു പറഞ്ഞു. എന്തിനാണ് ജംറയിൽ കല്ലെറിയുന്നത്? എന്തിനാണ് ചെറിയ കല്ലെടുക്കണമെന്ന് പറഞ്ഞത്? നമ്മൾക്കറിയില്ല, യുക്തി അറിയില്ല. അള്ളാഹു പറഞ്ഞു. എന്തിനാണ് പുരുഷൻ രണ്ട് വസ്ത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്? നമ്മൾക്കറിയില്ല, ഒരു യുക്തിയുമില്ല. എന്തുകൊണ്ടാണ് നമ്മൾ നഖം വെട്ടരുത് എന്ന് പറഞ്ഞത്? ഒരു യുക്തിയും അതിന്റെ പിന്നിലില്ല. പടച്ചവന്റെ കൽപ്പന മാത്രം, അത് പൂർണ്ണമായും അനുസരിക്കുക എന്നതാണ് ഇബ്രാഹിമി മില്ലത്ത്. പുതിയ മക്കളോട് നിങ്ങൾ നല്ലവരാണ്, നന്നായി പഠിക്കുന്നവരാണ്, ഈ നാടിന് ഏറ്റവും ഉന്നതമായ ആവശ്യമുള്ളവരാണ്. പക്ഷേ നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിന് പകരം ഇസ്ലാമിക വിരുദ്ധമായ കുഫർ നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു എന്നത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. എത്രയോ സഹോദരിമാർ, പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ സ്റ്റാറ്റസുകൾ കാണുന്നു. എന്തെന്നറിയുമോ? My body my choice, എന്റെ ശരീരം എന്റെ തീരുമാനമാണ്. My life my determination, എന്റെ ജീവിതം എന്റെ തീരുമാനങ്ങളും എന്റെ വിധികളുമാണ്. ഞാനാണ് തീരുമാനിക്കുന്നത് എന്താണ് നടക്കേണ്ടത്, എന്താണ് ധരിക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്. അതിനേക്കാളും ഗുരുതരമായ കുഫറിന്റെ വാക്ക് ഇനി ഏതാണ് മക്കളെ ഉള്ളത്? എന്റെ ശരീരവും എന്റെ ജീവിതവും എന്റെ ചോയ്സ് ആണെന്നോ? ഏതാണ് നമ്മുടെ ചോയ്സ്? ഈ ശരീരത്തിൽ എന്റെ ജനനം എന്റെ ചോയ്സ് ആണോ?
എന്റെ മരണം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിന്റെ നീളം എന്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകണം എന്നത് എന്റെ ചോയ്സ് ആണോ? എന്റെ ജീവിതത്തിൽ അറ്റാക്ക് വന്നാൽ വേണ്ട, എനിക്ക് പനി മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? 34-ാമത്തെ വയസ്സിൽ നര തുടങ്ങിയാൽ വേണ്ട, അത് 46-ൽ മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? വാഹനത്തിൽ ഉറങ്ങണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എനിക്കൊന്നാമത്തെ കുട്ടി ആൺകുട്ടി മതി എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എന്റെ ശരീരത്തിൽ പുറത്തേക്ക് വരുന്ന ഒരു നരമ്പ് വരണ്ട എന്ന് തീരുമാനിച്ചാൽ നടക്കുമോ? ഒരു സെക്കൻഡ് പോലും, ഒരു രോമത്തിന്റെ അറ്റം പോലും, ഒരു നഖത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും എന്റെ ചോയ്സ് അല്ല, അള്ളാഹുവിന്റെ ചോയ്സാണ്. അള്ള തീരുമാനിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ന് ജനിക്കണം, ആരാണ് ബാപ്പ, ആരാണ് ഉമ്മ, എപ്പോൾ മരിക്കണം, എപ്പോൾ വയസ്സാകണം, എപ്പോൾ രോഗം വരണം, എപ്പോൾ രക്തം വരണം, എപ്പോൾ ജീവിതത്തിൽ പ്രായമാകണം. ആ അള്ളാഹു നൽകിയ ഔദാര്യമാണ് ജീവിതം. ആ ഔദാര്യത്തിൽ വെച്ച് ഈ നാട്ടിലെ ലിബറൽവാദികളും ഫെമിനിസ്റ്റുകളും നാസ്തികരും ഉയർത്തിപ്പിടിക്കുന്ന പ്ലക്കാർഡുകളും അവർ ഉയർത്തിപ്പിടിക്കുന്ന പതാകകളുമായി ക്യാമ്പസിലൂടെ പോകുമ്പം അല്പമൊക്കെ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ ബാക്കിയാകണം. പെൺകുട്ടികളോട് ചോദിക്കാൻ, ആൺകുട്ടികളോട് ചോദിക്കാൻ, ക്യാമറമാൻമാർ വന്നിട്ട് അല്ല, ആണും ആണും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പെണ്ണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ക്യാമ്പസുകളിൽ പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും പറയാൻ, അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ? അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ടതുണ്ടോ? അത് പറയാൻ എന്തിനാണ് 5ാം ക്ലാസ്സും 10ാം ക്ലാസ്സും വരെ മദ്രസയിൽ പഠിക്കുന്നത്? അത് പറയാൻ എന്തിനാണ് ഖുതുബക്ക് വരുന്നത്? അതിന് പറയാൻ എന്തിനാണ് അനമിനൽ മുസ്ലിമീൻ എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയുന്നത്? നമ്മൾ എന്താ പറയേണ്ടത്? ലൈസ ദക്കർ കൽ ഉൻസാ, ആണും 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 പെണ്ണും തമ്മിൽ വ്യത്യസ്തമായിട്ടാണ് അല്ലാഹു പടച്ചത്. സ്ത്രീക്ക് സ്ത്രീയുടേതായ മഹത്വമുണ്ട്, പുരുഷന് പുരുഷന്റേതായ മഹത്വമുണ്ട്. പക്ഷേ ആണും ആണും തമ്മിലുള്ള കല്യാണം, പെണ്ണും പെണ്ണും തമ്മിലുള്ള കല്യാണം മ്ലേച്ഛകരമാണ്, മോശത്തരമാണ്, വെറുക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ അതവർ ചെയ്യുന്നത് അതവരുടെ ചോയ്സാണ്. പക്ഷേ അതിനെക്കുറിച്ച് എന്റെ അഭിപ്രായം ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നറിയാമോ സഹോദരങ്ങളെ, യുവാക്കളെ? ഒരു തലമുറയെ നശിപ്പിക്കാൻ അള്ളാഹു കാരണമാക്കിയ തെറ്റാണ് സ്വവർഗരതി. ആണും ആണും ഗേ, പെണ്ണും പെണ്ണും ലെസ്ബിയൻ, അവരുടെ വിവാഹം. എന്താണ് ആ വാക്കിന്റെ അർത്ഥം അറിയോ? ലൂത്ത് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തലമുറയെ അള്ളാഹു നശിപ്പിച്ചതിന്റെ കാരണം ഈ സ്വവർഗരതിയാണ്. അതുകൊണ്ടാണ് സ്വവർഗരതിക്ക് ഇസ്ലാമിൽ പറയുന്ന പേരെന്താ അറിയോ? അറബിയിൽ പറയുന്ന വാക്ക് ലൂത്തിയ. ലൂത്തിനെ ഇവിടെ തലമുറയെ നശിപ്പിച്ചത്. അങ്ങനെ നശിപ്പിച്ചതിന്റെ വിവരം ഖുർആൻ പറഞ്ഞത് ഓതിക്കേൽപ്പിക്കുന്ന നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങാടിലെത്തിയിട്ട് ചാനൽ ചർച്ച എന്നൊക്കെ പറയാൻ ആണും ആണും തമ്മിൽ പെണ്ണും പെണ്ണും തമ്മിൽ പ്രശ്നമൊന്നുമില്ല. സഹോദരങ്ങളെ, ഇബ്രാഹിം മില്ലത്തിലേക്ക് തിരിച്ചു വരണം. അതുകൊണ്ടാണ്, ആ ചിന്താഗതി കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വലിയ വലിയ ആളുകളൊന്നും കിട്ടാഞ്ഞിട്ട് തൊപ്പിയിട്ടവരൊക്കെ ഉദ്ഘാടനത്തിന് വരുമ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ പോണത്. സഹോദരങ്ങളെ, എന്താണ് അവരുടെയൊക്കെ ക്വാളിറ്റി? യുവാക്കളുടെ എന്താ ക്വാളിറ്റി?
1000 അനാഥകൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതോ, പട്ടിണി കിടക്കുന്ന 100 കുടുംബത്തെ ഏറ്റെടുത്തതോ, അതോ ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ കട്ടപ്പാടുകൾ നീക്കിയതോ? എന്താണ് അവരുടെ ക്വാളിറ്റി? കഴിക്കുന്ന ഭക്ഷണം അണ്ടർവെയറിന്റെ ഉള്ളിലേക്കാക്കി ക്യാമറയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ക്വാളിറ്റിയുള്ള ആളെ കാണാൻ മുസ്ലിം വീട്ടിൽ നമ്മൾ പോകാൻ കാരണം ഈ ലിബറൽ ചിന്താഗതിയാണ്. നമ്മൾക്ക് മനസ്സിലായില്ല. പോൺ സ്റ്റാർ കൊച്ചിയിലേക്ക് വരുമ്പോഴേക്കും വണ്ടിയെടുത്ത് പോകാൻ മാത്രം മനസ്സ് അങ്ങേയറ്റം മോശമായി പോയത് ഈ ചിന്താഗതിയുടെ ബാക്കി പത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും വിനീതമായ അടിമകളാണ് നമ്മൾ. ആ മില്ലത്തിലേക്ക് നമ്മൾ വരണം. വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കേണ്ട സമയമാണിത്. കാരണം ഇന്ത്യ രാജ്യം അങ്ങേയറ്റം ഭീതിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. കഴിഞ്ഞ 10 വർഷം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അനന്തരഫലമായി അള്ളാഹു നമ്മൾക്ക് നിർഭയത്വം നൽകി. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മാറ്റുമെന്നും ഈ രാജ്യത്തിൽ നിന്ന് ഇതിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയവരെ പുറത്താക്കുമെന്നും ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുമെന്നും ഭിന്നതകൾ ഉണ്ടാക്കുമെന്നും വേർതിരിവുണ്ടാക്കുമെന്നും ആരാധനാലയങ്ങൾ പൊളിക്കുമെന്നും ഇവിടെ വരുന്ന മതപരമായ വിദ്യാഭ്യാസത്തെ തടയുമെന്നും ഈ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന സാധുക്കളായ സഹോദരങ്ങളെ അവർ മറ്റൊരു മതക്കാരാണ് എന്ന പേരിൽ അവരുടെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് തകർക്കുമെന്നും ഈ നാടിൽ അങ്ങാടിയിൽ മീഡിയകളുടെ മുന്നിൽ പബ്ലിക്കായി വന്ന് പറഞ്ഞു മേലധികാരികൾ. ഈ നാട്ടിൽ മുസ്ലിം സമുദായത്തിന് കൂടുതൽ സംവരണങ്ങൾ ലഭിക്കുന്നു, ഇവിടെ മുസ്ലിം സമുദായങ്ങൾ അനർഹമായി നേടിയെടുക്കുന്നു എന്ന് കേരളക്കരയിൽ നിന്ന് പോലും സംസാരങ്ങളുണ്ടായി. സഹോദരങ്ങളെ, നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിങ്ങൾക്കറിയുമോ, നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ 10 ഇരട്ടി നമ്മൾക്ക് വേണ്ടി ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസികളായ സഹോദരങ്ങൾ ഉംറ നിർവഹിച്ചു പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഹജ്ജിന് അവർ പ്രാർത്ഥിച്ചു, മിമ്പറുകളിൽ നിന്ന് പ്രാർത്ഥിച്ചു. അവർ എല്ലാ വഖത്തുകളിലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിന് അള്ളാഹു സന്തോഷകരമായ ഉത്തരം നൽകി. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുജാദൽ മാഇദയിലെ 11-ാമത്തെ ആയത്ത് നമ്മൾക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയതാണ് എന്ന് തോന്നും. ഖുർആനിന്റെ ആയത്ത് എന്താ? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർക്കണം. ഏതാണ് അനുഗ്രഹം എന്നറിയോ? ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുത്തു ഇലൈക്കും ഐദിയഹും, ഒരു വിഭാഗം ജനങ്ങൾ ആക്രമിക്കാൻ വേണ്ടി നിങ്ങളുടെ നേരെ അവർ കൈകൾ നീട്ടി. മീഡിയകൾ ഉപയോഗിച്ച്, സകലമാന മാധ്യമങ്ങൾ ഉപയോഗിച്ച്, ആളുകളെ കൂട്ടി, ഗുണ്ടകളെ കൂട്ടി ഒരു സമുദായത്തിന്റെ നേരെ അവർ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി കൈകൾ നീട്ടി. പക്ഷേ അൻകും, അള്ളാഹു ആ കൈകളെ നിങ്ങൾ പോലും അറിയാതെ തട്ടിമാറ്റി. അവിടെയെങ്ങാനും ആ കൈകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങളെ ഇല്ലാതെയാക്കാൻ അവർ നിയമങ്ങൾ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ ഉത്തരമാണ്, നിഅമത്താണ്. അവർ നീട്ടിയ കൈകളെ, അവർ നീട്ടിയ മീഡിയകളെ, അവർ നീട്ടിയ പുതിയ പുതിയ ചിന്താഗതികളെ അള്ളാഹു അവരുടെ കൈകൾ അള്ളാഹു തട്ടിമാറ്റി. എന്നിട്ട് അള്ളാഹുവിന്റെ വാക്ക് വത്തഖുല്ലാ, അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവനാണ്. നമ്രൂദില്ലാതായ പോലെ, ഫിർഔനില്ലാതായ പോലെ, ഖാറൂനില്ലാതായ പോലെ, ഈ ലോകത്തിലെ വലിയ വലിയ ഗോപുരങ്ങളിൽ താമസിച്ച് പാവപ്പെട്ടവരെ കൊന്നൊടുക്കി വർഷങ്ങൾ ഭരണാധികാരം നടത്തി അവസാനം ആത്മഹത്യ ചെയ്ത ഭീരുക്കളെ പോലെ നിങ്ങൾക്കും അവസാനമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനുകൾ. അതുതന്നെ ഇൻഷാ അല്ലാഹ് ഫലസ്തീനിലും ഉണ്ടാകും, ഉറപ്പായിട്ടുമുണ്ടാകും. ഇവിടെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പൊട്ടിത്തകർന്ന വീടുകളുടെയും പള്ളികളുടെയും മുകളിൽ വെച്ച് ടാർപ്പായ വിരിച്ച് നമസ്കരിക്കുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ കുട്ടികൾ, അവർ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. മരിച്ചുപോയ പിതാവിന്റെ കണ്ണിലേക്ക് കൈകൾ വെച്ചിട്ട് അള്ളാഹു എനിക്ക് പരലോകത്ത് എന്റെ ഉപ്പയെ തിരിച്ചു തരും എന്ന് പറയുന്ന മക്കൾ ഈ തവക്കുലിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഇബ്രാഹീമി കുടുംബമായി മാറാൻ അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യാതെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, എന്റെ റബ്ബ് അള്ളാഹുവാണ്, അവന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിക്കലാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ത്യാഗമെന്ന് വിശ്വസിക്കുന്ന അങ്ങനെ ഒരു കുടുംബമായി നമ്മൾക്ക് മാറാൻ കഴിയണം. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ നാടും ലോകവും സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് വരാൻ അള്ളാഹുവിനെയാണ് സാധിക്കുക എന്ന ഉറച്ച ബോധത്തിൽ ജീവിക്കുക, ബന്ധങ്ങളിലേക്ക് പോവുക. ഇൻഷാ അള്ളാഹ് ഓരോ കുടുംബങ്ങളിലേക്കും നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അത്രയും പോവുക, സലാം പുതുക്കുക, തെറ്റി നിൽക്കുന്നവർ പരസ്പരം സലാം പറയുക. നമ്മുടെ മഹൽ ലോകത്തിലെ നാട്ടിലെ ഏറ്റവും നല്ല മഹല്ലാക്കി മാറ്റിത്തീർക്കുവാൻ യുവാക്കളെ നിങ്ങൾ മുന്നിലുണ്ടാവുക. തോന്നിവാസങ്ങളിൽ നിങ്ങൾ പോകാൻ പാടില്ല, ലഹരിയുടെ ഭാഗമാകാൻ നിങ്ങൾ പാടില്ല, ഒരു ഉപ്പാക്കും ഒരു ഉമ്മാക്കും കണ്ണുനീരാകുവാൻ ഒരു സഹോദരിയും പാടില്ല. നല്ലവരായി, ഉത്കൃഷ്ടരായി, നല്ല കുട്ടികളായി, മാതൃകയിലുള്ള യുവാക്കളായി നിങ്ങൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഇതുപോലെ സന്തോഷത്തോടുകൂടി ബലിപെരുന്നാൾ ആഘോഷിക്കുവാൻ, കുടുംബസമേതം ആഘോഷിക്കുവാനുള്ള തൗഫീഖ് നാഥ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെടുത്ത നോമ്പ് റഹ്മാനായ നാഥ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് കരിയിച്ചു കളഞ്ഞു നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തെ പോലെ അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങുന്ന നല്ല ഒരു കുടുംബമാക്കി നീ ഞങ്ങളുടെ കുടുംബത്തെയും മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഫലസ്തീനിലെ സാധുക്കളായ ഞങ്ങളുടെ കുടുംബക്കാർക്ക് സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇതേ സമയത്ത് പെരുന്നാളിന് പങ്കെടുക്കാൻ കഴിയാതെ ഹോസ്പിറ്റലുകളിലുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. റഹ്മാനായ നാഥ, നീ അവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, പട്ടാളക്കാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നമ്മൾക്ക് സ്വസ്ഥമായി പെരുന്നാളുകൾ നടത്തുവാൻ സംരക്ഷണം ഏർപ്പെടുത്തുന്ന മുഴുവൻ ആളുകൾക്കും നാഥ സമാധാനവും സന്തോഷവും ഹിദായത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ കട്ടപ്പാടുകളും നൊമ്പരങ്ങളും സഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങളുടെ വിളിക്കായി കാത്തിരിക്കുന്ന പ്രവാസികളായ ഞങ്ങളുടെ കുടുംബക്കാർ, റഹ്മാനായ നാഥ ഹലാലായ മുറാദുകൾ പൂർത്തിയാക്കുവാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും നാഥ നീ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ ഇസ്മായിൽ നബിയെപ്പോലെ നല്ല മക്കളാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്നാഥ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാത്ത ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.